ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ Troll ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്റെ വിവരക്കേടുണ്ട്.
ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും ചെയ്തു.
എന്താ നടന്നതവിടെ?
അതും കേരളത്തിലെ bigboss മാത്രമല്ല, തെലുങ്ക്, തമിഴ് അവിടെയൊക്കെ പോകുന്നുണ്ട് നിന്റെ Troll.
തെലുങ്ക്, വേറെ ഏതൊക്കെയോ ലാംഗ്വേജ്, കന്നഡ ആയിരിക്കാം, പല ലാംഗ്വേജിലും കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
അപ്പോ ഇതിനൊക്കെ ശരിക്കും ഇങ്ങനെ എന്നെ പോർട്രേ ചെയ്തോട്ടത് ആ ടീമാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇപ്പോഴും ജീവിച്ചിരിക്കട്ടെ കള്ളി. തന്നെ നീ എന്നോട് മിണ്ടണ്ട.
ആ ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും Troll ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന്.
എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും ഉണ്ടാവും. പക്ഷെ അതെന്താണെന്ന് എനിക്ക് അറിയേണ്ടത്. ഞാൻ ആരെയാ വെറുക്കണ്ടേ?
എനിക്ക് തോന്നുന്നു അവരുടെ ടി ആർ പി നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു.
എന്നൊക്കെ ആൾക്കാർ പറയുന്നു, എനിക്കതിലൊന്നും വിശ്വാസമില്ല.
പക്ഷെ ഞാൻ പറയാം, അവര് യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
നേരത്തെ പറയായിരുന്നു വേണ്ടിയിരുന്നു.
ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയെ സംഭവിച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബില് Troll ചെയ്തു.
ഞങ്ങളോട് തന്നെ നീ ഇത് കാണിക്കണം.
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന്
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ
എനിക്ക് തോന്നുന്നുണ്ട്.
വേണ്ടാതെ പറയണ്ട.
കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവര് മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാര് ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നല്ലേ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം.
എല്ലാം തീർത്താ- ആ, എനിക്ക് സത്യമായിട്ട് അങ്ങനെ തോന്നി.
അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
നിങ്ങൾ നിങ്ങളെ ചതിച്ചു, അതല്ലേ പറഞ്ഞു വരുന്നത്?
ഇത് പ- ഒരു പക്ഷെ ചിലപ്പോ ഇത് ഞാൻ പറയുമ്പോ എന്നെ അവിടെ നിന്ന് വിളിക്കുമായിരിക്കും.
കാണിച്ചേടാ അസത്തെ.